സിപിഎം നേതൃത്വത്തെ വെട്ടിലാക്കി ആലപ്പുഴയിലെ മുതിർന്ന നേതാവ് g sudhakaran. മന്ത്രി സജി ചെറിയാനും മുതിർന്ന നേതാവ് AK ബാലനുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് സുധാകരൻ ഉന്നയിച്ചത്. തന്നെ ഉപദേശിക്കാനുള്ള പ്രായമോ യോഗ്യതയോ സജി ചെറിയാനില്ലെന്ന് g sudhakaran തുറന്നടിച്ചു. സുധാകരന്റെ രീതികൾ മാറിയിട്ടില്ലെന്ന AK ബാലന്റെ പരാമർശത്തിനും കടുത്ത ഭാഷയിലാണ് അദ്ദേഹം മറുപടി നൽകിയത്.
ജി സുധാകരനും ആലപ്പുഴയിലെ പാർട്ടി നേതൃത്വവുമായുള്ള തർക്കത്തിന്റെ തുടക്കത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ എച്ച് സലാമിനെ പരാജയപ്പെടുത്താൻ g sudhakaran നീക്കം നടത്തിയെന്ന ആരോപണമുയർന്നതോടെ അത് പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കമ്മീഷന് വെച്ച് പരിശോധിച്ചപ്പോഴും സുധാകരനെതിരായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ആലപ്പുഴയിലെ പാർട്ടിയുടെ മുഖമായ ജി സുധാകരനെതിരെ കടുത്ത നടപടിയിലേക്ക് നേതൃത്വം കടന്നില്ല. സുധാകരൻ പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന സജി ചെറിയാന്റെ ഇന്നലത്തെ പ്രസ്താവനയാണ് ഇപ്പോഴത്തെ പ്രകോപനത്തിന് കാരണം. സജി ചെറിയാനോടുള്ള സകല കലിപ്പും തീർക്കുന്നതായിരുന്നു ജി സുധാകരന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം.
ഈ ജില്ലയിലെ 9-ൽ 8 സീറ്റുള്ളത് അത് കിട്ടണ്ടേ? അത് കിട്ടുന്നതിന് നേതൃത്വം കൊടുക്കാൻ സജി ചെറിയാനെ പോലെ ഞാൻ സംസാരിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ അടക്കം അനുഭവങ്ങൾ ഈ നാട്ടിലുള്ള പിന്തുണയും ഉപയോഗിച്ച് ഈ പ്രസ്ഥാനം വളരാനല്ലേ ശ്രമിക്കേണ്ടത്. സജി ചെറിയാനെ പോലെയുള്ള പാർട്ടിയായിട്ട് ചേർന്ന് പോകാൻ പ്രസ്താവനയാണ് നടത്തുന്നത്.
അമ്പലപ്പുഴയിലെ അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിരുന്ന എളമരം കരീമിനെതിരെയും വിമർശനമുയർത്തി g sudhakaran.
പിന്നെ ഒരു പരാതി വന്നു ഉടനെ കരീമല്ലേ, കരീം കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ഇളക്കി. കരീമിന് ചെയ്യാവുന്ന പണിയെല്ലാം പുള്ളി ചെയ്തു. എനിക്കറിയാം, അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എൻ്റെ ശിക്ഷ കിട്ടിയല്ലോ, അവിടെ ജനങ്ങൾ കൊടുത്തല്ലോ.
സുധാകരന്റെ സ്വഭാവരീതി മാറിയിട്ടില്ലെന്ന AK ബാലന്റെ പരാമർശത്തിനും മറുപടിയുണ്ട്.
ബാലനൊരിക്കലും എന്നെ പറ്റി പറയാൻ പാടില്ലാത്തതാണ്, കാരണം അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തതാണ്. അപ്പോൾ ഈ അവസരത്തിൽ ആരോ സൂചിപ്പിക്കാമെന്ന് എനിക്കറിയില്ല.
പാർട്ടിയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന നിലയിൽ പരാമർശങ്ങൾ g sudhakaran നടത്തരുതെന്ന് AK ബാലൻ.
അവഗണന ഉണ്ട് എന്ന് തോന്നുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ചില അമർഷം രൂപം കൊള്ളും. അതൊരിക്കലും പാർട്ടിയുടെ പൊതു ഇമേജിനെതിരായി പുറത്തു വരാൻ പാടില്ല.
പരസ്യ വിമർശനങ്ങൾ ഉന്നയിച്ചെങ്കിലും മുതിർന്ന നേതാവെന്ന നിലയിൽ നടപടികളിലേക്കൊന്നും കടക്കേണ്ടതില്ലെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. MediaOne, Thiruvananthapuram.